എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴ ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ആ ക്ഷേത്രം. ഇന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
മൂവാറ്റുപുഴ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് മൂവാറ്റുപുഴയാറിൻ്റെ കിഴക്കേക്കരയിൽ ചാലിക്കടവ് പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രം വരവർണിനിയും ശുഭകാരിണിയുമായ സൗഭാഗ്യത്തിൻ്റെ ദേവതയായ പരാശക്തിയുടെ ചൈതന്യം പ്രസരിപ്പിക്കുന്ന പുണ്യസങ്കേതമായി പരിലസിക്കുന്നു. അഭിഷ്ടഫലദാനിയായ ദേവിയുടെ അനുഗ്രഹലബ്ധിക്കായി ദൂരെ ദേശത്തുനിന്ന് പോലും ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഇത് കണ്ടോ, റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഉത്രാളിക്കാവിൻ്റെ നടവഴി പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ വയലിന് നടുവിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരണം ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയായ ശിവദാസൻ തിരുമേനി പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
മൂവാറ്റുപുഴയിൽ ത്രിവേണി സംഗമത്തിൻ്റെ കിഴക്കായിട്ട് മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രം ചിരപുരാതനമായ ഒരു ക്ഷേത്രമാണ്. പണ്ട് വയലുകൾ ചുറ്റും പാടങ്ങളായിരുന്നു. പാടത്തിന് നടുക്കൊരു വട്ടത്തിലൊരു തിട്ടയിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. അന്നത് വട്ടം തിട്ടയിൽ കാവ്, വട്ടത്തിട്ടയിൽ കാവ് എന്നൊരു അപരനാമം ഇതിനുണ്ടായിരുന്നു. കണ്ടത്തിന്റെ നടുക്കായതുകൊണ്ട് പ്രാദേശികമായി ആളുകളെ കണ്ടത്തിക്കാവ് എന്ന് അന്ന് വിളിച്ചിരുന്നു. ഇന്നും ആ പദം ഉപയോഗിക്കുന്ന ആളുകൾ ഇതിനോട് ചേർന്ന് പ്രദേശ കിഴക്കേക്കര പ്രദേശത്ത് ഉണ്ട്. കണ്ടമെല്ലാം അപ്രത്യക്ഷമായെങ്കിലും ആ പേര് പലരുടെയും നാവിലിപ്പോഴും ഉണ്ട്. ഇവിടെ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രം മൂവാറ്റുപുഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ കീഴ്ക്കാവ് ആയിരുന്നു പണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ നരസിംഹസ്വാമി ക്ഷേത്രം തൃക്ക ഉള്ളത്. പണ്ട് അത് ഇരുപത്തെട്ട് ഇല്ലക്കാരുടെ ഊരായ്മയിൽ ഉള്ള ഒരു ക്ഷേത്രമായിരുന്നു. അതിൽ ഒരു ഊരായ്മക്കാരനായിരുന്ന കോന്നശ്ശേരി കുടുംബത്തിൽ നിന്നുമുള്ള ഒരു കാരണവര് പണ്ട് സ്ഥിരമായി കൊടുങ്ങല്ലൂര് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പോയി തൊഴുകുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പ്രായാധിക്യമായി, ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ തുടങ്ങിയപ്പോൾ അദ്ദേഹം അവിടെ ഒരു പ്രാവശ്യം തൊഴാൻ ചെന്നപ്പോൾ പ്രാർത്ഥിച്ചു, ഇനി എൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട്, ഈ ശാരീരിക അസ്വസ്ഥത വെച്ചുകൊണ്ട് ഇനി അമ്മയെ കാണാനായിട്ട് ഇവിടെ വരാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ പോകാൻ പറ്റാത്ത ശാരീരിക അവസ്ഥയായി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് മനമൊരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടുന്ന് വെളിച്ചപ്പാട് തുള്ളി വന്ന് ഒരു കല്ലെടുത്ത് കൊടുത്തുവെന്നും എൻ്റെ ഉണ്ണി ഇനി എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവിടെ എൻ്റെ അടുത്ത് തന്നെ ഞാനുണ്ടാവും, ഇത് കൊണ്ടുപോയി വെച്ച് ആരാധിക്കാൻ പറഞ്ഞ് അവർ കല്ല് കൊടുത്തുവെന്നും അത് ഇവിടെ കൊണ്ടുവന്ന തങ്ങളുടെ ഊരായ്മയിലുള്ള വിഷ്ണു ക്ഷേത്രമായ നരസിംഹസ്വാമി ക്ഷേത്രത്തിൻ്റെ സമീപത്ത് അത് വെച്ച് ആരാധിച്ചു പോന്നു. അങ്ങനെ തൃക്കയിൽ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അതിൻ്റെ ഒരു കിഴുക്കാവ് പോലെ ഈ ദേവി ചൈതന്യത്തെ കുടിയിരുത്തി ആരാധിച്ചു പോന്നു. അവിടെ ഈ തൂക്കം പോലുള്ള വഴിപാടുകൾ വന്നപ്പോൾ അത് ഈ ഭദ്രകാളി ചൈതന്യത്തിന് വർധനവും ഈ വൈഷ്ണവ ചൈതന്യത്തിന് അത് ക്ഷീണവുമായി മാറുന്നു എന്ന് കണ്ട് അവിടെ നിന്നത് മാറ്റി ഇപ്പോഴുള്ള സ്ഥാനത്ത് ദേവിയെ പ്രതിഷ്ഠിച്ച് അവിടെ ആരാധിച്ചു പോന്നു എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. അങ്ങനെ പാടത്തിൻ്റെ നടുക്കിയിരിക്കുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമായിരുന്നു അത്. പണ്ടൊക്കെ വളരെ ഗ്രാമ ഗ്രാമീണ ഭംഗി ഉണ്ടായിരുന്നു. ചുറ്റും പാടങ്ങളും നടുക്കൊരു തിട്ട, ആ തിട്ടയുടെ മധ്യത്തിൽ ഒരു ചെറിയ ക്ഷേത്രം, ഒരു ശ്രീകോവിലും വലിയമ്പലവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കണ്ടത്തിക്കാവ്, വട്ടത്തിട്ടക്കാവ്, അങ്ങനെ പല പേരിലും പ്രാദേശികമായി അറിയപ്പെട്ടു. അതിനുശേഷം നാട്ടുകാർ ആയിട്ടുള്ള ഒരുപടി ഭക്തജനങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ അവരുടെ ഉത്സാഹത്തിൽ ആ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുകയും ക്ഷേത്ര ഊരാളന്മാരായ കൊന്നശ്ശേരി കുടുംബക്കാരുടെ അവരുടെയും നാട്ടുകാരുടെയും എല്ലാം ശ്രമഫലമായിട്ട് അത് അനുദിനം അനുദിനം നല്ല രീതിയിൽ ആ ക്ഷേത്രം അഭിവൃദ്ധി പ്രാപിച്ചു വരികയും ചെയ്തു. ഭക്തജനങ്ങളുടെ ഒരു സമിതിയും ക്ഷേത്ര ഊരായ്മക്കാരും അങ്ങനെ സംയുക്തമായിട്ട് വളരെ പരസ്പര ബഹുമാനത്തോടെയും ഐക്യത്തോടെയും ആ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിച്ചങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. നവീകരണ കലശാദി ക്രിയകൾ ഇവിടെ നടക്കുകയും തുടർന്ന് ധ്വജപ്രതിഷ്ഠ, ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, അതിൻ്റെ എല്ലാം പൂർത്തീകരണമായിട്ട് വന്ന ധ്വജപ്രതിഷ്ഠ, അങ്ങനെ ക്ഷേത്ര ആചാരപരമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ നിർവഹിച്ചു പോരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് മൂവ്വാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രം. അത് ക്ഷേത്രത്തിനകത്തെ പൂജാതി കർമ്മങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വളരെ കൃത്യതയോടെയും പരമ്പരാഗതമായിട്ടുള്ള ശുദ്ധി വൃത്താദികൾ കൃത്യമായി പാലിച്ചുകൊണ്ടുമെല്ലാമാണ് അവിടുത്തെ പൂജാതി കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ക്ഷേത്രമതിൽക്കകത്ത് കൃത്യമായിട്ടുള്ള ആചാര അനുഷ്ഠാന രീതികൾ പാലിക്കുവാൻ ക്ഷേത്ര സമിതിയും ഊരാഴ്മക്കാരും ക്ഷേത്ര മേശാന്തി ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാരും എല്ലാവരും സദാ ജാഗരൂകരാണ്. അങ്ങനെ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ദിവസേന മൂന്ന് പൂജകളാണ്. രാവിലെ രണ്ട് പൂജയും വൈകിട്ട് അത്താഴ പൂജയും. ഈ അത്താഴ പൂജയ്ക്ക് ദേവിക്ക് ഏറെ വിശേഷമായിട്ടുള്ള ഒരു വഴിപാടായിട്ടുള്ള ഗുരുതി നിവേദിക്കുന്നു വൈകിട്ട് അത്താഴ പൂജയ്ക്ക്. അതോടൊപ്പം വിവിധ തരത്തിലുള്ള ഈ ശത്രുബാധാദോഷങ്ങൾ നിവാരണം ചെയ്യുന്നതിന്, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പുഷ്പാഞ്ജലികൾ ആ സമയത്ത് ദേവിക്ക് നടത്തുന്നുണ്ട്. അതെല്ലാം ദൂരെ ദൂരദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ആ വഴിപാട് നടത്തുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഏറെ പ്രധാനമാണ്. ആ ദിവസങ്ങളിലെല്ലാം ഒരുപാട് ആളുകൾ വെളിയിൽ നിന്നും ഈ ശത്രു ദോഷ നിവാരണത്തിനായിട്ടുള്ള ഈ അർച്ചനകൾ നടത്തുവാൻ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ അഭീഷ്ട വരദായിനിയാണ് മൂവാറ്റുപുഴക്കാവിലമ്മ. അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് നിരവധി നിരവധി ആളുകൾ തങ്ങളുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമെല്ലാം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിനൊരു നിവൃത്തി നേടി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഈ ക്ഷേത്ര ബ്രാഹ്മണക്കാർക്കും കമ്മിറ്റിക്കാർക്കുമെല്ലാം വളരെയേറെ ചരിതാർത്ഥ്യം സന്തോഷം നൽകുന്ന കാര്യമാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും എല്ലാവരിലും പരിലസിക്കുന്നു എന്നുള്ളത്. ഇവിടുത്തെ വിശേഷ ദിവസങ്ങൾ മീനമാസത്തിൽ ഭരണി, മീനഭരണി ആറാട്ടായിക്കൊണ്ട് അഞ്ച് അഹസ്സുകളായി ഇവിടെ ഉത്സവം നടക്കും. അഞ്ച് അഹസ്സുകളായിട്ടുള്ള ഉത്സവമാണ് അത്. മീനമാസത്തിലെ ഭരണി ആറാട്ട്. അശ്വതിയുടെ എന്നാണ് ഏറെ പ്രശസ്തവും ചിരപുരാതനവുമായിട്ടുള്ള കലം വഴിപാട്. കലം കരിച്ച്, കലങ്കരിക്കൽ എന്നാണ് അത് പറയുന്നത്. കലം കരിച്ച് അതിൽ നിവേദ്യം ആക്കി ദേവിക്ക് നിവേദിക്കുന്ന ചടങ്ങാണത്. ഏറെ പ്രശസ്തമാണ്. ഒരു വൻ ഭക്തജനത്തിരക്കാണ് ഈ കലം വഴിപാടിനായിട്ട് ആ ദിവസം ക്ഷേത്ര സങ്കേതത്തിൽ ഉണ്ടാവുന്നത്. അതിനുശേഷം ദേവിക്ക് ഏറെ ഇഷ്ടമുള്ള, ഏറെ പ്രധാനമുണ്ട് എന്ന പ്രശ്നങ്ങളിലെല്ലാം പറഞ്ഞിരുന്ന താലപ്പൊലി, അത് ദേവിയുടെ പഴയ സങ്കേതമായിരുന്ന തൃക്ക നരസിംഹസ്വാമി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ആ താലപ്പൊലി മൂവാറ്റുപുഴക്കാവിൽ എത്തിച്ചേരുന്ന തിരുമുമ്പിൽ സേവ എന്ന ഒരു മേളം ദേവിയുടെ മുമ്പിൽ പാടത്ത് നടക്കും. അതിനുശേഷം ഏറെ താമസിച്ചാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ദീപാരാധനയൊക്കെ വേറെ താമസിക്കും. ഇറക്കി എഴുന്നള്ളിച്ച് ദീപാരാധന, താഴെപൂജ, അന്ന് വലിയ വിളക്ക്, പിറ്റേ ദിവസം മീനഭരണി ആറാട്ട്. ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒരു ക്രമം. പിന്നെ മകരച്ചൊവ്വ, മകരമാസ മകരമാസത്തിൽ വരുന്ന മകരച്ചൊവ്വ മകരച്ചൊവ്വ ഇവിടെ വലിയ ഗുരുതി അത് വർഷങ്ങളായി നടന്നു വരുന്നു. ദേവിയെ താഴെപൂജയ്ക്ക് ശേഷം വടക്ക് പുറത്ത് ഗുരുതിക്കളത്തിലേക്ക് പാണികൂട്ടി എഴുന്നള്ളിച്ച് അവിടെ ഗുരുതി തർപ്പണം ചെയ്യുന്ന ചടങ്ങാണ് വലിയ ഗുരുതി. അത് എല്ലാ മകരച്ചൊവ്വയ്ക്കും നടന്നു വരുന്ന ഒരു ചടങ്ങാണ്. ദേവിയുടെ പുനഃപ്രതിഷ്ഠാദിനം ആചരിക്കുന്നത് മേടമാസത്തിൽ ചിത്തിര ആണ്. അന്നാണ് നവീകരണം കഴിഞ്ഞ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ആ മേടമാസത്തിൽ ചിത്തിര ദിവസം പുനഃപ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നു. അന്ന് ദേവിക്ക് കളഭാഭിഷേകമുണ്ട്. വൈകിട്ട് കളവെഴുത്തും പാട്ടും തുടർന്ന് മുടിയേറ്റും ആ ദിവസം ഉണ്ടാവും. ഇവിടെ നവരാത്രി ഏറെ പ്രധാനമാണ്. നവരാത്രിയിൽ പത്തു ദിവസവും ഈ ക്ഷേത്രത്തിൽ കലാ ഉപാസനകൾ നടക്കുന്ന ഒരു സങ്കേതം കൂടിയാണ്. പത്തു ദിവസവും ഇവിടെ വൈകിട്ട് അന്നദാനവും കലാ വിവിധ കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാ സമർപ്പണം ദേവിയുടെ തിരുമുമ്പിൽ നടക്കുന്നുണ്ട്.
വിദ്യാരംഭത്തിനും ഏറെ പ്രധാനമാണ് ഈ ക്ഷേത്ര സങ്കേതം. നവരാത്രി ആഘോഷം മൂവാറ്റുപുഴയിൽ ഏറ്റവും ഗംഭീരമായി നവരാത്രി ആഘോഷം നടക്കുന്ന ക്ഷേത്രം മൂവാറ്റുപുഴ കാവാണ് എന്ന് പറയാൻ പറ്റും. അതുപോലെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. ആ ഭദ്രകാളിയുടെ സമീപത്ത് തന്നെ ആ മകൾക്ക് വേണ്ട ശക്തിയെല്ലാം പ്രദാനം ചെയ്തുകൊണ്ട് മഹാദേവൻ ഉണ്ട്, അരുളുന്നുണ്ട്. ഗണപതി ഉണ്ട്. ഇത് വല്യമ്പലത്തിനകത്തുള്ള രണ്ട് ദേവതമാരാണ്. വല്യമ്പലത്തിന് പുറത്ത് അതുക്കകത്ത് തന്നെയായി ശാസ്താവ് പ്രത്യേക ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. അതൊക്കെ പുറത്തായിട്ട് ഘണ്ടാകർണനുണ്ട്. മതുക്കകത്ത് തന്നെ സർപ്പത്താന്മാർ, അതുപോലെ ഒരു ദേവീ ഉപാസകനായിരുന്ന ഒരു ബ്രഹ്മ രക്ഷസ്, അതും ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമൊക്കെയാണ് ഇവിടുത്തെ ഉപദേവന്മാരായിട്ടുള്ളത്. ഉത്സവത്തോടനുബന്ധിച്ച് ഏഴ് ദിവസവും കളമെഴുത്തും പാട്ടും എല്ലാ വർഷവും നടന്നു വരുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ദേവിക്ക് ചെമ്പരത്തിമാല, പട്ടും താലിയും സമർപ്പിക്കുക, കടുംപായസം, അറുനാഴി പായസം, ചുറ്റുവിളക്ക്, ദീപാരാധന, ദിവസപൂജ, പിന്നെ ഗുരുതി നിവേദ്യം, പിന്നെ ഗുരുതി പുഷ്പാഞ്ജലി, ശത്രു സംഹാര പുഷ്പാഞ്ജലി, അങ്ങനെ ഇത്യാദി ശത്രുദോഷ നിവാരണങ്ങൾക്കായിട്ടുള്ള വിവിധ മന്ത്രങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ, ഇതെല്ലാം ഭഗവതിക്ക് ഇവിടെ ഭക്തജനങ്ങൾ നടത്തുന്ന വഴിപാടുകളാണ്. ഇവിടുത്തെ ഏറെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്. പിന്നീട് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റ് ഭരണകാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭരണം മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റിൻ്റെ ഔദ്യോഗികമായി അതിൻ്റെ കീഴിലാണ് ഇതിൻ്റെ ഭരണം വരിക. എന്നാൽ തന്നെയും അതിൻ്റെ കാര്യങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നതും അത് ഭംഗിയാക്കുന്നതും ഭക്തജനങ്ങളുടെ കൂട്ടായ്മ തന്നെയാണ്. അവരടങ്ങുന്ന ഒരു ഉപദേശക ഉപദേശക സമിതിയല്ല, ഒരു ക്ഷേത്ര സേവാസമിതിയുണ്ട്. ക്ഷേത്ര സേവാസമിതി ഭക്തജനങ്ങളുടെ ആ ക്ഷേത്ര സേവാസമിതിയാണ് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളും മറ്റു കാര്യങ്ങൾ എല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഉത്സവം പോലുള്ള എല്ലാ ആഘോഷങ്ങളുടെയും നടത്തിപ്പും എല്ലാം ഈ സേവാസമിതി തന്നെയാണ്.
അതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ എടുത്തു പറയേണ്ടതാണ് ഒരു ഈ ക്ഷേത്രത്തിൻ്റെ ഒരുപക്ഷെ ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം മുഖമുദ്രയായിരിക്കാം ഈ ക്ഷേത്രം നടത്തുന്ന നിരവധിയായ ആതുര സേവന പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടിൽ മംഗല്യ സംഗമം എന്ന ഒരു മഹാ യജ്ഞം നടത്തിക്കൊണ്ടാണ് ആതുര സേവാ പ്രവർത്തനങ്ങൾ മൂവാറ്റുപുഴക്കാവ് നന്ദി കുറിച്ചത്. അന്ന് നാല് പെൺകുട്ടികളുടെ വിവാഹം ദേവിയുടെ കാരുണ്യം കൊണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട്, ദേവിയുടെ സന്നിധിയിൽ വെച്ച് ഭക്തജനങ്ങളുടെ സഹായങ്ങൾ അവരുടെ സഹകരണം കൊണ്ട് നടത്തിക്കൊണ്ടാണ് അതിന് തുടക്കം കുറിച്ചത്. വലിയൊരു ചടങ്ങായിരുന്നു അത്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലെ ധ്വജപ്രതിഷ്ഠ നടന്നു. പിന്നീട് ഓരോ വർഷവും രണ്ടും മൂന്നും കുട്ടികളുടെ വിവാഹങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴില് ക്ഷേത്ര ഓഡിറ്റോറിയം ഇപ്പോൾ കാണുന്ന സങ്കീർത്തന അന്നദാന മണ്ഡപം നിർമ്മിച്ചപ്പോൾ ആ സങ്കീർത്തന അന്നദാന മണ്ഡപം സമർപ്പിച്ചത് നാല് പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊണ്ട് ആ വധൂവരന്മാരാണ് ഇത് ഭഗവതിക്ക് മുമ്പിൽ ദേവീ സമക്ഷം അത് സമർപ്പിച്ചത്. അന്ന് ഈ ക്ഷേത്രസമിതി എടുത്ത ഒരു മാതൃകാപരമായ തീരുമാനമായിരുന്നു ഈ ക്ഷേത്രത്തിലെ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുക എന്നുള്ളത്. ഹരിത മാർഗരേഖ നടപ്പിലാക്കിയിരിക്കുന്ന, എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലെ ഏക ക്ഷേത്രം ഒരുപക്ഷെ ഇതായിരിക്കും. ആദ്യ ക്ഷേത്രം ഏതായാലും ഇത് തന്നെയാണ്. അതിൻ്റെ പ്രോത്സാഹനം എന്നുള്ള നിലയിൽ ഈ നാല് പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊണ്ട് ഈ ഓഡിറ്റോറിയം സമർപ്പിക്കുന്ന ആ ചടങ്ങിൽ ആ വിവാഹ സംഗമത്തിൽ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർ പങ്കെടുക്കുകയും ഞങ്ങളുടെ ഈ ഹരിത മാർഗരേഖ അവലംബിച്ചുകൊണ്ടുള്ള ഈ വലിയ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും നേരുകയും അതിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു പ്രശംസാപത്രം കൈമാറുകയും ചെയ്തു. കിടപ്പ് രോഗികൾക്ക് നിശ്ചിത കാലയളവിലേക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ നൽകുന്ന ഒരു പദ്ധതിയാണ്. കിടപ്പ് രോഗികൾക്കൊക്കെ ഏറെ ആശ്വാസം കിട്ടുന്ന, എല്ലാവർക്കും എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, ചിലപ്പോൾ മറ്റ് പാലിയേറ്റീവുകളിൽ നിന്ന് കിട്ടാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു കൈത്താങ്ങ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരു സാമൂഹ്യ സാന്ത്വന പ്രവർത്തനങ്ങളുമായി കൂടി മുമ്പോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ മനസ്സും പ്രാർത്ഥനയുമെല്ലാം ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വലിയൊരു ഘടകമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ആകെയുള്ള ഒരു പ്രവർത്തന ചിത്രം.